നമസ്കാരം, ബിസിനസ് ഡീകോഡിലേക്ക് സ്വാഗതം. ഒരു രാജ്യത്തിൻ്റെ ഓഹരി വിപണിയുടെ മുന്നേറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ രാജ്യത്തെ രാഷ്ട്രീയവും അതുപോലെ തന്നെ മറ്റ് പല സംഭവവികാസങ്ങളും ഒക്കെയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ നമുക്ക് ഇന്ത്യൻ ഓഹരി വിപണിയെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് ചൂണ്ടിക്കാട്ടേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ബി എസ് ഇ Sensex ഉം അതുപോലെ തന്നെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ Nifty സൂചികയും വലിയ തോതിൽ ഇടിഞ്ഞു പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. അതായത് മെയ് മാസം ഏഴാം തീയതി Sensex മുന്നൂറ്റി എൺപത്തി മൂന്ന് പോയിൻറ്റ് താഴ്ന്നും Nifty നൂറ്റി നാൽപ്പത് പോയിൻറ്റ് താഴ്ന്നുമാണ് ക്ലോസ് ചെയ്തത്. അത് വ്യാപാരത്തിനിടയിൽ അതിൽ കൂടുതൽ ഇടിഞ്ഞു പോകുന്ന സ്ഥിതിവിശേഷത്തിലേക്കും കാര്യങ്ങൾ പോയിരുന്നു. അപ്പോൾ ഈ ഇടിവിന് വലിയൊരു പ്രത്യേകതയുണ്ട്. കാരണം ഏതാനും മാസങ്ങളായി വലിയ തോതിൽ സ്റ്റോക്ക് മാർക്കറ്റിലെ ഇൻഡെക്സുകൾ കുതിച്ച് ഉയരുകയായിരുന്നു. ഇപ്പോൾ Sensex എടുക്കുകയാണെങ്കിൽ അത് സർവകാല റെക്കോർഡ് നിലവാരമായിട്ടുള്ള എഴുപത്തി നാലായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റിലേക്ക് ഒരു ഘട്ടത്തിൽ ഉയർന്ന് ക്ലോസ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ Nifty ആകട്ടെ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് പോയിന്റ് എന്ന സർവകാല റെക്കോർഡ് നിലവാരത്തിലേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെ അടിക്കടി ഒരു തടസ്സവുമില്ലാതെ ശക്തമായൊരു കുതിപ്പിൻ്റെ പാതയിലേക്ക് പോയ ഓഹരി വിപണിയാണ് ഇപ്പോൾ ഒരു ബ്രേക്ക് ഇട്ട പോലെ തിരിച്ച് താഴോട്ട് പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത്. ഇടയ്ക്ക് ചാഞ്ചാട്ട സ്വഭാവം കാണിക്കുന്നുണ്ട്, തുടർച്ചയായി ഇടിഞ്ഞു പോകുന്നു എന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. പക്ഷേ ഇടിയുന്ന ഒരു പ്രവണതയിലേക്ക് stock market, Indian stock market പോയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത് എന്ന് ചോദിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയമായ മാറ്റങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയമായ കാലാവസ്ഥയിലുണ്ടായിരിക്കുന്ന വ്യതിയാനം ഈ ഇടിവിനെ കാര്യമായി സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതായത് പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് പോകുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വളരെ കോൺഫിഡൻ്റായിട്ട് വലിയ ആത്മവിശ്വാസത്തോടു കൂടി എതിരാളികൾ നിഷ്പ്രഭരാണ്, അവർ ഞങ്ങളുടെ മുമ്പിൽ ഒന്നുമല്ല എന്നുള്ള രീതിയിൽ നാനൂറ് സീറ്റുമിലധികം നേടി വീണ്ടും അധികാരത്തിലേക്ക് മൂന്നാം വട്ടവും നരേന്ദ്രമോദി അധികാരത്തിലെത്തും എന്നുള്ളൊരു വലിയ പ്രതീതി സൃഷ്ടിക്കാൻ BJP ക്ക് കഴിഞ്ഞിരുന്നു. ആ ഒരു അത് സ്റ്റോക്ക് മാർക്കറ്റും ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സാമ്പത്തിക മേഖല വലിയ ഒരു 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 ശക്തിയായ ഒരു പോയിൻ്റായിട്ട് എടുത്തുകൊണ്ട് അതിൽ ഊന്നിയാണ് മാർക്കറ്റ് പ്രകടമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ മാറിയ സാഹചര്യം ഉണ്ടായിരിക്കുന്നതിന് കാരണം ഒന്നാമത്തെ കാരണം, പല കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്ത്യയിലെ മാർക്കറ്റിൽ നിന്നും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ എന്ന് പറയുന്ന എഫ് ഐ ഐസ് ശക്തമായ വിൽപ്പനക്കാരായി മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ നാലാം പാദത്തിലെ റിസൾട്ട് വലിയ ഒരു ഉത്തേജനം നൽകുന്ന രീതിയിൽ പല കമ്പനികളുടെയും റിസൾട്ട് ഉണ്ടായില്ല എന്നതടക്കമുള്ള നിരവധി കാരണങ്ങൾ ഇതിന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ വളരെ പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിൽ BJP പിന്നോട്ട് പോകുന്നു എന്നുള്ള ഒരു സൂചനയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ BJP ഒരു സർവ ആധിപത്യം പുലർത്തുന്ന സർവശക്തമായൊരു പാർട്ടിയാണ്, തോൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ളൊരവസ്ഥയിൽ നിന്നും അവർ പല സ്ഥലത്തും താഴോട്ട് പോകുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് അതിൽ കാണുന്ന കാര്യം എന്ന് പറയുന്നത് ഇലക്ട്രൽ ടേൺ അറൗണ്ട്, അതായത് പോളിംഗ് ശതമാനം കുറഞ്ഞു വന്നിരിക്കുന്നു. എത്രയൊക്കെ ശ്രമിച്ചിട്ടും BJP എത്രയൊക്കെ ഇത് ഹിന്ദുത്വവാദം, ഹിന്ദുത്വ അജണ്ട മുന്നോട്ട് വെച്ച് ശക്തമായി മുന്നോട്ട് പോകുമ്പോഴും ഇലക്ട്രൽ ടേൺ ഔട്ട് വളരെ കുറഞ്ഞു പോകുന്നു എന്നുള്ളത് അവരെ വലിയ ആശങ്കയിൽ ആഴ്ത്തിയിട്ടുണ്ട്. അതായത് ഹിന്ദു സമൂഹം, പ്രത്യേകിച്ച് Modi ഫാൻസ് എന്ന് പറയുന്ന ആളുകൾ പണ്ടത്തെ ആവേശം കാണിക്കുന്നില്ല, അത്തരത്തിൽ അവർ കൂട്ടം കൂട്ടമായി വന്ന് പോളിംഗ് ബൂത്തിലേക്ക് വന്ന് വോട്ട് രേഖപ്പെടുത്തുന്നില്ല എന്നൊരു സ്ഥിതിവിശേഷം ഉണ്ട്. ഇതിനെ മാർക്കറ്റ് വളരെ ശക്തമായി വിലയിരുത്തുന്നു. എൻ ഡി എ ഗവൺമെൻറ് ഒരുപക്ഷെ അധികാരത്തിൽ വരാതിരിക്കാൻ പോലുമുള്ള സാധ്യതയുണ്ടെന്ന് മാർക്കറ്റ് കണക്കാക്കുകയാണ്. ഇനി അഥവാ തിരിച്ചാണ്, അല്ലെങ്കിൽ എൻ ഡി എ ഗവൺമെൻറ് തന്നെ, BJP ഗവൺമെൻറ് തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ നാനൂറ് സീറ്റ് നേടുക അസാധ്യമായൊരു കാര്യമാണെന്നുള്ള നിലയിലേക്ക് എത്തിയിരിക്കുന്നു. കഷ്ടിച്ചൊരു ഭൂരിപക്ഷം നേടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയേക്കാം. BJP ക്ക് ഒരുപക്ഷെ തനിച്ച് ഭൂരിപക്ഷം കിട്ടുന്നൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകണം എന്നില്ല എന്നതടക്കമുള്ള രാഷ്ട്രീയ സമവാക്യങ്ങൾ, രാഷ്ട്രീയമായ കാര്യങ്ങളെ വിപണി, സ്റ്റോക്ക് മാർക്കറ്റ് വ്യവച്ഛേദിച്ച് മനസ്സിലാക്കുകയാണ്. ഈ അടിസ്ഥാനത്തിലാണ് പലരും ശക്തമായ വിൽപ്പനക്കാരായി മാർക്കറ്റിൽ മാറിയിരിക്കുന്നത്. ഇപ്പോൾ വിറ്റ് ഒഴിഞ്ഞു പോവുക, ഒരുപക്ഷെ ജൂൺ നാലിന് ശേഷം സ്ഥിതിവിശേഷം എന്തായിരിക്കും? ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു റിസൾട്ട് ഉണ്ടാകുമോ? അനിശ്ചിതത്വം വരുമോ? ഭരണത്തിൽ ഒരു സ്റ്റെയിൽമേറ്റ് ഉടലെടുക്കാൻ സാധ്യതയുണ്ടോ? BJP നേരിയ തോതിലായിരിക്കുമോ ഭൂരിപക്ഷം നേടുക എന്നതടക്കമുള്ള കാര്യങ്ങൾ മാർക്കറ്റിനെയും ഇന്ത്യൻ കോർപ്പറേറ്റ് മേഖലയും വളരെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. അതാണ് ഈ ഒരു സ്ഥിതിവിശേഷത്തിൻ്റെ കാരണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിലെ കോർപ്പറേറ്റ് മേഖല BJP യുടെ, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെൻറ് തിരിച്ചു വരണം എന്ന് ശക്തമായി ആഗ്രഹിക്കുന്നു. അവർ അത് വളരെ ശക്തമായി പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ കാരണം എന്താണ്? അതിൻ്റെയുള്ള കാരണം എന്ന് പറയുന്നത് കോർപ്പറേറ്റ് മേഖലയ്ക്ക് വേണ്ടി ഇത്രയധികം വിടുപണി ചെയ്ത് കൊടുത്തിട്ടുള്ള, ഇത്രയധികം കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ള, ഇത്രയധികം സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ള ഒരു സർക്കാർ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ കോർപ്പറേറ്റ് മേഖലയ്ക്ക് എല്ലാം അടിയറവ് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഭരണമാണ് അവർ നടത്തിക്കൊണ്ടുപോയിരിക്കുന്നത്. തൊഴിൽ മേഖലയിലാണെങ്കിലും ലേബർ നിയമങ്ങളടക്കം, അതുപോലെ തന്നെ നികുതിയുടെ കാര്യത്തിൽ കോർപ്പറേറ്റ് ആദായ നികുതിയിലൊക്കെയുള്ള വലിയ തോതിലുള്ള ഇളവുകൾ തുടങ്ങിയ കാര്യങ്ങളടക്കം എല്ലാ തരത്തിലുള്ള എൻ ഡി എ സർക്കാരിൻ്റെ നയസമീപനങ്ങളും പ്രോ കോർപ്പറേറ്റ് സമീപനമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അത്തരത്തിൽ തങ്ങളെ അനുകൂലിക്കുന്ന, തങ്ങൾക്ക് എല്ലാ സഹായവും ചെയ്തു തരുന്ന, എല്ലാ വഴിവിട്ട രീതിയിലായാൽ പോലും കോർപ്പറേറ്റ് മേഖലയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു ഗവൺമെൻറ്റാണ് Modi ഗവൺമെൻറ്. അതുകൊണ്ട് ആ Modi ഗവൺമെൻറ് തിരിച്ചു വരണം എന്ന് ഇന്ത്യയിലെ കോർപ്പറേറ്റ് മേഖലയും ഇന്ത്യയിലെ സ്റ്റോക്ക് മാർക്കറ്റും ഒക്കെ ശക്തമായി ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാതെ വരുന്നത് എങ്ങനെ ആയിരിക്കും മാർക്കറ്റ് വല്ലാതെ തകർന്നു പോകുമെന്നുള്ള ആശങ്ക ശക്തമായി ഇന്ന് നിഴലിക്കുകയാണ്. പല വിദഗ്ധരും പറയുന്നത് BJP സർക്കാരല്ല അധികാരത്തിൽ വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ BJP സർക്കാരാണെങ്കിൽ തന്നെ അവർക്ക് നേരിയ ഭൂരിപക്ഷം ഒക്കെയാണ് ഉള്ളതെങ്കിൽ വലിയ തോതിൽ Indian stock market ഇടിഞ്ഞു പോകുന്നതിനുള്ള ഒരു സാധ്യതയുണ്ട് എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഏത് വിധേനയും നിലവിലിപ്പോൾ പല ഓഹരികളുടെ കാര്യത്തിലും ഉയർന്ന വില തന്നെ നിൽക്കുന്നുണ്ട്. Sensex ഉം Nifty യും താഴ്ന്നു പോകുന്നുണ്ടെങ്കിലും പല പല ഓഹരികളുടെയും കാര്യത്തിൽ നല്ല ഒരു നിലവാരത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്. ആ പോയിന്റിൽ ലാഭമെടുത്ത് പിൻവാങ്ങുക എന്നുള്ളൊരു നിലയിലേക്ക് പല നിക്ഷേപകരും, വൻകിട നിക്ഷേപകരും ചെറുകിട ഇടത്തരം ചില്ലറ നിക്ഷേപകരുമൊക്കെ ആ രീതിയിൽ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് സ്റ്റോക്ക് മാർക്കറ്റ് ഒരു സൂചനയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഇന്ത്യയിൽ Modi സർക്കാർ മൂന്നാം ടേമിലേക്ക് എത്തുമോ എന്നുള്ള ഒരു ആ ഒരു ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാനാകാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഇത് BJP നേതൃത്വവും കൃത്യമായി മനസ്സിലാക്കുന്നു. കാരണം വോട്ടിങ്ങിലെ കുറവ്, ജനങ്ങളുടെ താല്പര്യക്കുറവ്, ഇതെല്ലാം BJP യെ വല്ലാതെ അലോസരപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഏത് വിധേനയും ജയിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെ ശക്തമായൊരു ഹിന്ദുത്വ അജണ്ട മുന്നോട്ട് വയ്ക്കുകയാണ്. പക്ഷേ ആ Modi പ്രഭാവം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിന് വല്ലാത്ത രീതിയിൽ ഇടിവ് സംഭവിച്ചിരിക്കുന്നു, അതിനെ വല്ലാത്ത രീതിയിൽ മങ്ങലേറ്റിരിക്കുന്നു എന്നുള്ളൊരു വിലയിരുത്തലാണ് ഇപ്പോൾ കോർപ്പറേറ്റ് മേഖലയ്ക്കും സ്റ്റോക്ക് മാർക്കറ്റിനും ഉള്ളത്. നേരത്തെ ഏറ്റവും കൂടുതൽ, അതായത് മുമ്പ് ഏത് ഗവൺമെൻറ്റിനെയും ഇന്ത്യയിലെ കോർപ്പറേറ്റ് മേഖല വിമർശിച്ചിരുന്നു, അവരുടെ നയങ്ങളോട് എതിർപ്പ് പ്രയോഗിച്ച് പ്രകടിപ്പിച്ചിരുന്നു, ഓപ്പണായിട്ടത് പറയാൻ പല വ്യവസായികളും ധൈര്യം കാണിച്ചിരുന്നു. പക്ഷെ കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇന്ത്യയിലെ ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെയും തലവന്മാർ, ഒരു പ്രമുഖ വ്യവസായിയും ഈ സർക്കാരിനെതിരെ ഒരു വാക്ക് മിണ്ടുന്നതിന് തയ്യാറായിരുന്നില്ല. മാത്രവുമല്ല, എല്ലാവരും വല്ലാതെ അനുകൂലിച്ച് Modi ജയ്, Modi ക്ക് കീ ജയ് വിളിച്ചുകൊണ്ട് പോകുന്നൊരു സ്ഥിതിവിശേഷമാണ് കോർപ്പറേറ്റ് മേഖലയിൽ നിന്നും കഴിഞ്ഞ പത്ത് വർഷം നമ്മൾ കണ്ടത്. അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഇലക്ട്രൽ ബോണ്ട് ൻ്റെ വിവരങ്ങൾ വെളിപ്പെടുത്തണം എന്ന് സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ച സമയത്ത് ഫിക്കി എന്ന് പറയുന്ന വ്യവസായികളുടെ സംഘടന അനാവശ്യമായിട്ട് ഒരു കോടതിയിലേക്ക് പോവുകയും അത് അങ്ങനെ വെളിപ്പെടുത്താൻ പറയരുത്, അത് ശരിയല്ല എന്നുള്ള രീതിയിൽ അനാവശ്യമായൊരു കേസിലേക്ക് പോകുന്ന ശേഷവും വലിയ വിമർശനം ഏറ്റുവാങ്ങുന്ന സ്ഥിതിവിശേഷം ഒക്കെ ഉണ്ടായി. അപ്പോൾ ഫിക്കിയെ പോലൊരു സംഘടന ഒരു ഗവൺമെൻറ്റിനെ, ഒരു രാഷ്ട്രീയ പാർട്ടിയെ സഹായിക്കുന്നതിന് വേണ്ടി ഓപ്പണായിട്ട് രംഗത്ത് വന്നപ്പോൾ എത്രമാത്രം കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായിരുന്നു Modi ഗവൺമെൻറ് നമുക്ക് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ആ ഒരു ഗവൺമെൻറ് ഇല്ലാതാവുന്ന സ്ഥിതിവിശേഷം അവർക്ക് സഹിക്കാൻ കഴിയുന്നതല്ല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായേക്കും, അല്ലെങ്കിൽ പ്രതീക്ഷിച്ച രീതിയിലുള്ളൊരു സംഖ്യ പിൻബലത്തോടെ സീറ്റുകളോടെ അധികാരത്തിൽ വരാൻ കഴിയില്ല എന്നുള്ളൊരു ബോധ്യം പതുക്കെയാണെങ്കിലും കാര്യങ്ങൾ രാഷ്ട്രീ ഈ തെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ, പോളിങ്ങിൻ്റെ വേ വേളയിലൊക്കെയുള്ള കാര്യങ്ങൾ ഇന്ത്യയിലെ കോർപ്പറേറ്റ് മേഖലയെ ബോധ്യപ്പെടുത്തുന്നു മെല്ലെ മെല്ലെ എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് Sensex ഉം Nifty യും താഴോട്ട് പോകുന്നത്. അത് Modi സർക്കാർ മൂന്നാമത് വരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യയിലെ ഓഹരി വിപണി വലിയ തോതിൽ തകർന്നടിഞ്ഞ് പോകുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മാർക്കറ്റിൽ കാണുന്ന ഈ പ്രവണത എന്ന് പറയുന്നത് B JP സർക്കാരിനെ തിരിച്ചടി ഏൽക്കാൻ പോകുന്നു, അവർ ഉദ്ദേശിച്ച രീതിയിൽ അധികാരത്തിലേക്ക് വരാൻ കഴിയില്ല, കാര്യങ്ങൾ ആകെ മാറിയിരിക്കുന്നു, Modi പ്രഭാവത്തിന് മങ്ങലേറ്റിരിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന നമുക്ക് ഓഹരി വിപണിയിലെ പ്രകടനങ്ങളിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിയുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.